നമസ്കാരം. Devaki Astro Research ഇലേക്ക് സ്വാഗതം. ഇന്ന് 2024 ജൂൺ മാസത്തിൽ 27 നക്ഷത്രക്കാർക്കും ഉണ്ടാകുന്ന ഗുണാനുഭവങ്ങൾ എന്തെല്ലാമാണെന്ന് പരിശോധിക്കാം. അതിനു മുമ്പായി ജൂൺ മാസത്തിലെ ഗ്രഹസ്ഥിതി ഒന്ന് നോക്കാം. ജൂൺ മാസത്തിൻ്റെ ആരംഭത്തിൽ മേടത്തിൽ കുജൻ, ഇടവത്തിൽ രവിയും വ്യാഴവും ശുക്രനും ബുധനും, കന്നിയിൽ കേതുവും, കുംഭത്തിൽ ശനി, മീനത്തിൽ രാഹു എന്നിവ സ്ഥിതി ചെയ്യുന്നു. എന്നാൽ ജൂൺ 12-ന് ശുക്രൻ മിഥുനം രാശിയിലേക്കും ബുധനും രവിയും ജൂൺ 14-ന് മിഥുനത്തിലേക്കും സംക്രമിക്കപ്പെടുന്നു. ഈ ഗ്രഹസ്ഥിതി പ്രകാരം 12 രാശികളിലായി സ്ഥിതി ചെയ്യുന്ന 27 നക്ഷത്രക്കാരുടെയും ഫലങ്ങൾ പറയാമെന്ന് വിചാരിക്കുന്നു. ആദ്യമായി മേടക്കൂർ. അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം ചേർന്ന മേടക്കൂറുകാർക്ക് ഈ 2024 ജൂൺ മാസത്തിൽ ധനസ്രോതസ്സുകൾ വർദ്ധിക്കുവാനും നിക്ഷേപങ്ങളും സമ്പാദ്യങ്ങളും വർദ്ധിച്ചു വരുന്നതാണ്. പല സ്രോതസ്സുകളിൽ നിന്നും ധനവർദ്ധനവ് ഉണ്ടാകും. ബിസിനസ്സിൽ നിന്നായാലും തൊഴിലിൽ നിന്നായാലും ധനവർദ്ധനവ് ഉണ്ടാകും. ലോണുകൾ ലഭിക്കുന്നതാണ്. അനാവശ്യ ചിലവുകൾ നിയന്ത്രിക്കണം. ജീവിതത്തിൽ ചില പ്രധാനപ്പെട്ട വഴിത്തിരിവുകൾ വന്നു ചേരുന്നതാണ്. ദൈവാധീനമുള്ള സമയമായതിനാൽ താൻ പ്രതീക്ഷിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ നടന്നു കിട്ടുന്നതാണ്. കർമ്മരംഗത്തായാലും നല്ല ഉയർച്ചകൾ ഉണ്ടാകാനാണ് സാധ്യത. ഉദ്യോഗാർത്ഥികൾക്ക് സ്ഥാനക്കയറ്റം, തൊഴിൽ നേട്ടം, സ്വന്തം സ്ഥാപനത്തിൽ മറ്റുള്ളവർക്ക് തൊഴിൽ കൊടുക്കാൻ അവസരങ്ങളും ഉണ്ടാകുന്നതാണ്. ലീഡർഷിപ്പ് ക്വാളിറ്റി വർദ്ധിക്കും. പുതിയതായി ജോലിയിൽ പ്രവേശിക്കാനിരിക്കുന്നവർക്കും ആഗ്രഹ പൂർത്തീകരണം ഉണ്ടാകും. മേലധികാരിയുമായി യോജിച്ച് മുന്നോട്ടു പോകാനാകും. വിദേശയാത്രയ്ക്ക് അനുയോജ്യ മാസക്കാലമാണ്. കഠിനാധ്വാനത്താൽ അപ്രതീക്ഷിതമായ നേട്ടങ്ങളുണ്ടാകും. ബുദ്ധിപൂർവം നല്ല തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്യും. IT മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും ഗുണപ്രദമാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും നല്ല വരുമാന വർധനവ് പ്രതീക്ഷിക്കാം. അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ കാഴ്ചവെക്കാനാകും. ഏതൊരു തീരുമാനവും അനുഭവജ്ഞാനമുള്ളവരുമായി കൂടിയാലോചിച്ച് തീരുമാനങ്ങൾ എടുത്ത് മുന്നോട്ടു പോകേണ്ടതാണ്. വിദേശ വിപണനം ഗുണപ്രദമാകും. പാർട്ട്നേഴ്സുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. വിവാഹകാര്യങ്ങൾ തീരുമാനമാകാനിടയുണ്ട്. പങ്കാളിയിൽ നിന്നും പലവിധ നേട്ടങ്ങൾക്കും സാധ്യതയുണ്ട്. പ്രണയിതാക്കൾക്കും ഗുണപ്രദമാണ്. പ്രണയം വിവാഹത്തിലേക്ക് എത്തിച്ചേരാനാകും. വിദ്യാർത്ഥികൾ പഠനത്തിൽ ഊർജ്ജസ്വലതയോടെ മുന്നോട്ടു പോകുന്നതാണ്. പരീക്ഷകളിൽ വിജയിക്കാനാകും. ആരോഗ്യം തൃപ്തികരമായിരിക്കും. നല്ല ഉന്മേഷത്തോടെ പ്രവർത്തിക്കാനാകും. ദൂരദേശ യാത്രകളിലും വാഹനം ഓടിക്കുമ്പോഴും നല്ല ശ്രദ്ധയുണ്ടാകണം. കർമ്മരംഗത്ത് സ്ട്രെസ്സും ടെൻഷനും ഒഴിവാക്കേണ്ടതാണ്. വാക്കുതർക്കങ്ങൾക്ക് ഇട നൽകരുത്.
മേടക്കൂറുകാർക്ക് ഈ മാസത്തിൻ്റെ ആദ്യ പകുതിയേക്കാൾ രണ്ടാം പകുതിയായിരിക്കും കൂടുതൽ മെച്ചം. നേത്രസംബന്ധമായ അസ്വസ്ഥതകൾ ഉണ്ടായേക്കാം. വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം. സുബ്രഹ്മണ്യസ്വാമിക്ക് പഞ്ചാമൃതം സമർപ്പിക്കുക. ഇടവക്കൂറ്. കാർത്തികയുടെ ബാക്കി മുക്കാൽ ഭാഗം, രോഹിണി മകയിരത്തിൻ്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന ഇടവക്കൂറുകാർക്ക് ഈ ജൂൺ മാസത്തിൽ നിർണായക തീരുമാനങ്ങൾ എടുക്കാൻ അവസരങ്ങൾ ഉണ്ടാകും. കർമ്മരംഗത്ത് നല്ല ഉയർച്ച തന്നെ പ്രതീക്ഷിക്കാം. ഉയർന്ന തൊഴിൽ ലഭിക്കാനുള്ള അവസരങ്ങളും ഉദ്യോഗാർത്ഥികൾക്ക് സ്ഥാനക്കയറ്റം, തൊഴിൽ സ്ഥിരത എന്നിവ ഉണ്ടാകും. സുഖസൗകര്യങ്ങൾ വർദ്ധിക്കും. പുതിയതായി തൊഴിൽ പ്രവേശിക്കാനിരിക്കുന്നവർക്കും ആഗ്രഹ പൂർത്തീകരണം ഉണ്ടാകും. വിദേശത്ത് ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് നിരവധി അവസരങ്ങൾ ലഭിക്കുന്നതാണ്. ആഗ്രഹിക്കുന്ന ഭാഗ്യാനുകൂല്യങ്ങൾ ലഭിക്കും. വിദേശയാത്രയും തരപ്പെടും. ബിസിനസ് രംഗത്ത് നേട്ടങ്ങൾ ഉണ്ടാകും. റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ചെയ്യുന്നവർക്കും ഗുണപ്രദമാണ്. പാർട്ട്നേഴ്സുമായി യോജിച്ചു പോകാൻ ശ്രദ്ധിക്കണം. തർക്കങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. വിദേശ വ്യാപാരം ഗുണപ്രദമാകും. എടുക്കുന്ന തീരുമാനങ്ങളെല്ലാം അനുകൂലമാകാനും ധനനേട്ടങ്ങൾക്കും സാധ്യതയുണ്ട്. ധനമിടപാടുകളിൽ അതീവ ശ്രദ്ധയുണ്ടാകണം. ധനച്ചിലവുകൾ വർദ്ധിച്ചു നിൽക്കും. ധനച്ചിലവുകളിൽ നിയന്ത്രണമുണ്ടാകേണ്ടതാണ്. വിവാഹ കാര്യങ്ങൾ തീരുമാനമാകാൻ ഇനിയും കാത്തിരിക്കണം. പ്രണയിതാക്കളുടെ ഇടയിലും അസ്വാരസ്യങ്ങൾക്ക് സാധ്യതയുണ്ട്. ദമ്പതി സൗഖ്യം കുറയാം. ക്ഷമ അത്യന്താപേക്ഷിതമാണ്. ദൂരദേശ യാത്രകളും ധനച്ചിലവുകളും വന്നു ചേരുന്നതാണ്. അമ്മയിൽ നിന്നും സഹായം ലഭിക്കാം. അമ്മയുടെ ബന്ധുക്കളുമായി നല്ല ബന്ധം പുലർത്താനാകും. വീട് മാറി താമസിക്കുന്നതിനും പുതിയ വസ്തു വാങ്ങുന്നതിനും പുതിയ വീട് വാങ്ങുന്നതിനും വാഹനം മാറി വാങ്ങുന്നതിനും ഉതകുന്ന മാസക്കാലമാണ്. എന്നാൽ എല്ലാ കാര്യങ്ങളും നടന്നു കിട്ടുമെങ്കിലും എന്തോ ഒരു സുഖക്കുറവ് അനുഭവപ്പെടുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ വലിയ നേട്ടങ്ങൾ തന്നെ കാഴ്ചവെക്കാനാകും. ഈശ്വരാധീനത്താൽ പ്രതീക്ഷിച്ചതുപോലെ തന്നെ ആഗ്രഹ പൂർത്തീകരണം ഉണ്ടാകും. വിദേശ പഠനം സാധ്യമാകും. വിദ്യാഭ്യാസ ലോണുകൾ പാസ്സായി കിട്ടുന്നതാണ്. എന്നിരുന്നാലും കഠിന പ്രയത്നത്താൽ സ്കോറുകളും വർദ്ധിക്കുവാനിടയുണ്ട്. മാനസിക സംഘർഷങ്ങൾ വർദ്ധിക്കുവാനിടയുണ്ട്. ദേഷ്യം കൺട്രോൾ ചെയ്യണം. ദൂരദേശ യാത്രകൾ വേണ്ടി വന്നേക്കാം. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. ഉറക്കക്കുറവ് ഉണ്ടായേക്കാം. പങ്കാളിയുടെ ആരോഗ്യകാര്യത്തിലും ശ്രദ്ധയുണ്ടാകണം. ആഹാര ക്രമീകരണങ്ങളും അത്യന്താപേക്ഷിതമാണ്. ഉദരസംബന്ധമായ രോഗങ്ങളോ പല്ലുവേദന എന്നിവ അനുഭവപ്പെടാം. ഡയബറ്റിസ് വർദ്ധിക്കുവാനും സാധ്യതയുണ്ട്. ഹനുമൽ സ്വാമിക്ക് വെറ്റിലമാല, ഭദ്രയെങ്കിൽ ചുവന്ന ഹാരം എന്നിവ സമർപ്പിക്കുക. മിഥുനക്കൂറ്. മകയിരത്തിൻ്റെ ബാക്കി പകുതിയും തിരുവാതിര പുണർദത്തിൻ്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന മിഥുനക്കൂറുകാർക്ക് ഈ ജൂൺ മാസത്തിൽ ധനവരവ് ഉണ്ടാകുമെങ്കിലും ധനച്ചിലവുകളും വർദ്ധിച്ചു വരുന്നതാണ്. പ്രത്യേകിച്ച് ആദ്യ രണ്ടാഴ്ചകളിൽ ചിലവുകൾ വർദ്ധിക്കുവാനിടയുണ്ട്. പിന്നീട് നിയന്ത്രണങ്ങൾ ഉണ്ടാകും.
കർമ്മരംഗത്ത് വലിയ മാറ്റങ്ങൾ തന്നെ ഉണ്ടാകും. ദൂരദേശ യാത്രകളും ജോലിമാറ്റം, സ്ഥാനമാറ്റം എന്നിവ പ്രതീക്ഷിക്കാം. പലവിധ കൺഫ്യൂഷൻസും ഉണ്ടാകുന്നതാണ്. ശ്രദ്ധക്കുറവിനാൽ ചില പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വരും. മേലധികാരിയുമായും സഹപ്രവർത്തകരുമായും യോജിച്ചു പോകാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഏതു മേഖലയിൽ ജോലി ചെയ്യുന്നവരാണെങ്കിലും ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതാണ്. എന്നാൽ പുതിയ തൊഴിലന്വേഷകർക്ക് ഗുണപ്രദമാണ്. ആത്മവിശ്വാസ കൂടുതൽ അനുഭവപ്പെടും. വിദേശ തൊഴിലിനായി ശ്രമിക്കുന്നവർക്കും നല്ല അവസരങ്ങൾ വന്നു ചേരും. ടെസ്റ്റുകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാനാകും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഗുണാനുഭവങ്ങൾ കുറയാനാണ് സാധ്യത. എന്നാൽ രണ്ടാം പകുതിയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ബിസിനസ് വിപുലപ്പെടുത്തിയെടുക്കുവാനും ധാരാളം നേട്ടങ്ങൾ കൊയ്യാനും ആകും. വിദ്യാർത്ഥികൾ നല്ല ശ്രദ്ധ ചെലുത്തി തന്നെ പഠനത്തിൽ മുന്നോട്ടു പോകുന്നതാണ്. ഉപരിപഠനത്തിന് താൻ പ്രതീക്ഷിച്ച വിഷയത്തിൽ തന്നെ പ്രവേശനം ലഭിക്കാനും ആകും. പഠന ചിലവുകൾ വർദ്ധിക്കും. വിദ്യാഭ്യാസ വായ്പകൾ ലഭിക്കും. ആദ്യ പകുതിയിൽ പ്രതീക്ഷിച്ച ഗുണാനുഭവങ്ങൾ ഉണ്ടാകണമെന്നില്ല. എന്നാൽ രണ്ടാം പകുതിയിൽ കൂടുതൽ മെച്ചമായിരിക്കും. വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് ചെറിയ കാലതാമസം നേരിടുന്നതാണ്. പ്രണയിതാക്കൾക്കും അപ്രകാരം തന്നെ. സുഖസൗകര്യങ്ങൾ വർദ്ധിക്കുമെങ്കിലും ധനച്ചിലവുകളും വർദ്ധിക്കുന്നതാണ്. പങ്കാളിയുടെ ആരോഗ്യകാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധയുണ്ടാകണം. ഉറക്കക്കുറവ്, മാനസിക പിരിമുറുക്കം, ഒരു ഭയം, ഉത്കണ്ഠ എന്നിവ ഉണ്ടായേക്കാം. ചികിത്സകൾക്കായി ചിലവുകൾ വർദ്ധിക്കുന്നതാണ്. അമ്മയുടെ ആരോഗ്യകാര്യത്തിലും പ്രത്യേകം ശ്രദ്ധയുണ്ടാകണം. ആഹാര ക്രമീകരണങ്ങളും ഉണ്ടാകേണ്ടതാണ്. ഉദരസംബന്ധമായ അസ്വസ്ഥതകൾ ഉണ്ടായേക്കാം. പല്ലുകൾക്കോ കണ്ണുകൾക്കോ അസ്വസ്ഥതകൾ ഉണ്ടാകാനിടയുണ്ട്, ശ്രദ്ധിക്കണം. വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം. എല്ലാ കാര്യത്തിലും ക്ഷമ അത്യന്താപേക്ഷിതമാണ്. മഹാവിഷ്ണുവിന് ബുധനാഴ്ച ദിവസങ്ങളിൽ നെയ്വിളക്ക് സമർപ്പിക്കുക. കർക്കിടകക്കൂറ്. പുണർദത്തിന്റെ അവസാന കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന കർക്കിടകക്കൂറുകാർക്ക് ഈ ജൂൺ മാസത്തിൽ ധനസ്രോതസ്സുകൾ വർദ്ധിക്കുവാനും ധനാഗമനം ഉയർന്ന തോതിൽ തന്നെ ഉണ്ടാകുന്നതാണ്. പൊതുവെ ആഗ്രഹങ്ങൾ സാധിച്ചു കിട്ടുന്ന ഒരു മാസക്കാലമാണ്. ധനച്ചിലവുകളും രണ്ടാം പകുതിയിൽ ഉണ്ടായേക്കാം. വീട് വാങ്ങുന്നതിനായും വാഹനം മാറി വാങ്ങുന്നതിനും വസ്തു സ്വന്തം പേരിലാകുന്നതിനും ആയിരിക്കാം ധനച്ചിലവുകൾ വന്നു ചേരുന്നത്. പഠന ആവശ്യങ്ങൾക്കായും ചികിത്സകൾക്കായും ധനച്ചെലവുകൾ ഉണ്ടായേക്കാം. കഠിനാധ്വാനങ്ങൾക്ക് ഫലം ലഭിക്കുന്ന മാസക്കാലമാണ്. നന്നായി തിളങ്ങി നിൽക്കാനാകും. ഉയർന്ന സ്ഥാനമാനങ്ങൾ, അംഗീകാരം എന്നിവ ലഭിക്കുന്നതാണ്. മുമ്പ് ചെയ്ത പ്രവൃത്തികളുടെ ഫലം അനുഭവത്തിൽ വരും. IT മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും നല്ല അംഗീകാരം ലഭിക്കുന്നതാണ്. പുതിയ തൊഴിൽ അന്വേഷിക്കുന്നവർക്കും അവ ലഭിക്കാനാകും. വിദേശ തൊഴിലിനായി കാത്തിരിക്കുന്നവർക്കും ആഗ്രഹ പൂർത്തീകരണം ഉണ്ടാകും. പൊതുവെ പറഞ്ഞാൽ പ്രതീക്ഷിച്ച കാര്യങ്ങൾ സാധിച്ചു കിട്ടുന്നതാണ്.
ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർ പ്രത്യേകിച്ച് ശ്രദ്ധയുണ്ടാകണം. പ്രത്യേകിച്ച് ആദ്യ 2 വാരങ്ങളിൽ ബിസിനസ് ലാഭകരമാകാനും എന്നാൽ നഷ്ടഭയമുണ്ടാകാനും ഇടയുണ്ട്. നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് പോകേണ്ടതുണ്ട്. ചിലവുകൾ വർദ്ധിക്കാൻ ഇടയുണ്ട്. വിദ്യാർത്ഥികൾക്ക് അനുകൂല മാസക്കാലമാണ്. പഠനത്തോടൊപ്പം ക്യാമ്പസ് സെലക്ഷൻ ലഭിക്കാനും ഇടയുണ്ട്. എല്ലാ കാര്യത്തിലും നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് പോകേണ്ടതാണ്. അവസാന രണ്ടാഴ്ചകളിൽ പഠന ചിലവുകൾ വർദ്ധിക്കുവാനും ഇടയുണ്ട്. വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് അനുയോജ്യമായവ വന്നു ചേരുമെങ്കിലും തീരുമാനമെടുക്കാൻ കാലതാമസം നേരിടുന്നതാണ്. പ്രണയിതാക്കൾക്കും അത്ര ഗുണപ്രദമല്ല. ദമ്പതി സൗഖ്യം കുറയാം. വിട്ടുവീഴ്ച മനോഭാവം അത്യന്താപേക്ഷിതമാണ്. ദൂരദേശ യാത്രകൾ ശ്രദ്ധിക്കണം. ധനച്ചിലവുകൾ വർദ്ധിക്കുന്നതാണ്. കുടുംബത്ത് സമാധാനമുണ്ടാകും. അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് ഇട നൽകാതിരിക്കുക. ആരോഗ്യം തൃപ്തികരമായിരിക്കും. എന്നാൽ മാസാവസാനത്തോടെ ആരോഗ്യകാര്യത്തിലും ശ്രദ്ധയുണ്ടാകണം. ദൂരയാത്രകളിലും വാഹനം കൈകാര്യം ചെയ്യുമ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്. വീഴ്ച, ചതവ് എന്നിവ ഉണ്ടായേക്കാം. പങ്കാളിയുടെയും അച്ഛൻ്റെയും അമ്മയുടെയും ആരോഗ്യകാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധയുണ്ടാകണം. ശാസ്താവിന് നീരാഞ്ജനം, ദേവിക്ക് ചുവന്ന ഹാരം എന്നിവ സമർപ്പിക്കുക. ചിങ്ങക്കൂറ്. മകം, പൂരം, ഉത്രത്തിൻ്റെ കാൽഭാഗം ചേർന്ന ചിങ്ങക്കൂറുകാർക്ക് ഈ ജൂൺ മാസത്തിൽ കർമ്മരംഗത്ത് നല്ല പുരോഗതി ഉണ്ടാകുന്നതാണ്. കഠിനാധ്വാനത്തിൻ്റെ ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നതാണ്. ആത്മവിശ്വാസ കൂടുതൽ അനുഭവപ്പെടും. സർക്കാർ ഇടപാടുകളിൽ ഗുണപ്രദമാകും. സ്വന്തം കഴിവുകൊണ്ട് ഉയർച്ചയിലേക്ക് എത്താനാകും. ശത്രുശല്യം കുറയാം. മറ്റുള്ളവർ തങ്ങളെ അംഗീകരിക്കുന്നതാണ്. കർമ്മരംഗത്ത് നിന്നും ധനനേട്ടമുണ്ടാകാനും തൊഴിലിൽ ഭാഗ്യാനുകൂല്യങ്ങൾ ലഭിക്കുവാനും സാധ്യതയുള്ള മാസക്കാലമാണ്. സ്വന്തം സ്ഥാപനത്തിൽ മറ്റുള്ളവർക്ക് ജോലി കൊടുക്കാനുള്ള അനുകൂല സാഹചര്യങ്ങൾ വന്നു ചേരും. പുതിയ തൊഴിൽ ലഭിക്കുന്നതിനും സാധ്യത കാണുന്നുണ്ട്. വിദേശ തൊഴിലിനായി പോകാൻ ആഗ്രഹിക്കുന്നവർക്കും ആഗ്രഹ പൂർത്തീകരണം ഉണ്ടാകും. ബിസിനസ്സിൽ പുരോഗതി ദൃശ്യമാകും. സാമ്പത്തിക നേട്ടമുണ്ടാകാനും ലാഭവർദ്ധനവും പ്രതീക്ഷിക്കാം. നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോയാൽ ബിസിനസ്സിൽ വിപുലപ്പെടുത്തിയെടുക്കുവാനും വിദേശ വിപണനം വഴി ലാഭമുണ്ടാകാനും സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ പുരോഗതി ഉണ്ടാകും. പരീക്ഷകളിലും ഇൻ്റർവ്യൂകളിലും വിജയിക്കാനാകും. ഉന്നത വിദ്യാഭ്യാസത്തിന് താൻ ആഗ്രഹിച്ച കോഴ്സിൽ തന്നെ പ്രവേശനം ലഭിക്കാനും ആകും. ധനമിടപാടുകൾ നടത്തുന്നവർ ശ്രദ്ധാലുക്കളായിരിക്കണം. അപ്രതീക്ഷിതമായി ധനച്ചിലവുകളും ഉണ്ടാകുന്നതാണ്.
ധനം നിയന്ത്രിക്കേണ്ടി വരും. വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് ചെറിയ കാലതാമസം നേരിടുന്നതാണ്. പ്രണയിതാക്കൾക്ക് അനുകൂലമാണ്. തർക്കങ്ങൾക്ക് ഇട നൽകാതിരിക്കുക. എതിർലിംഗത്തിൽപ്പെട്ടവരുമായുള്ള സൗഹൃദങ്ങൾ ശ്രദ്ധിക്കണം. അപവാദങ്ങൾ കേൾക്കാനിടയുണ്ട്. കുടുംബത്ത് സന്തോഷവും സമാധാനവും ഉണ്ടാകും. വസ്തു വാങ്ങുന്നതിനും വാഹനം മാറി വാങ്ങുന്നതിനും വീട് പുതുക്കി പണിയുന്നതിനും പുതിയ വീട് വാങ്ങുന്നതിനും അനുകൂല മാസക്കാലമാണ്. കുടുംബാംഗങ്ങളുടെ ഇടയിലും തെറ്റിദ്ധാരണകൾ ഉണ്ടാകാൻ ഇടയുള്ളതിനാൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ദൂരയാത്രകളിലും വാഹനം കൈകാര്യം ചെയ്യുമ്പോഴും ശ്രദ്ധിക്കണം. മുറിവ്, ചതവ്, വീഴ്ച എന്നിവ ഉണ്ടാകാനിടയുള്ളതിനാലാണ് ശ്രദ്ധിക്കണമെന്ന് പറയുന്നത്. രോഗികൾ ആയിട്ടുള്ളവർ വളരെയധികം ശ്രദ്ധാലുക്കളായിരിക്കണം. പരിശോധനകൾ യഥാസമയം നടത്തേണ്ടതാണ്. ആഹാര ക്രമീകരണങ്ങളും ഉണ്ടായിരിക്കണം. ഹനുമൽ സ്വാമിക്ക് വടമാല സമർപ്പിക്കുക. കന്നിക്കൂറ്. ഉത്രത്തിൻ്റെ ബാക്കി മുക്കാൽ ഭാഗം, അത്തം, ചിത്തിരയുടെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന കന്നിക്കൂറുകാർക്ക് ഈ ജൂൺ മാസത്തിൽ കർമ്മരംഗം അനുകൂലമാണ്. തൊഴിലിൽ ഉയർച്ച, സ്ഥാനക്കയറ്റം, അധികാരപ്രാപ്തി, തൊഴിൽ മാറ്റം എന്നിവ അനുഭവത്തിൽ വരുന്നതാണ്. പുതിയതായി തൊഴിലിൽ പ്രവേശിക്കാനിരിക്കുന്നവർക്ക് ആഗ്രഹ പൂർത്തീകരണം ഉണ്ടാകും. ഉദ്യോഗാർത്ഥികളാകട്ടെ ഭാഗ്യ ആനുകൂല്യങ്ങൾ വർദ്ധിച്ചു തന്നെ നിൽക്കും. സഹപ്രവർത്തകരുമായും മേലുദ്യോഗസ്ഥരുമായും യോജിച്ചു പോകാൻ ശ്രദ്ധിക്കണം. ഭാഗ്യ ആനുകൂല്യങ്ങൾ വർദ്ധിച്ചു നിൽക്കും. വിദേശയാത്രയ്ക്ക് ഒരുങ്ങുന്നവർക്കും ആഗ്രഹം സഫലമാകുന്നതാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും പുരോഗതി ഉണ്ടാകും. അവ വിപുലപ്പെടുത്തിയെടുക്കുവാനുള്ള പ്ലാനും പദ്ധതികളും ആവിഷ്കരിച്ച് നടപ്പിലാക്കും. എല്ലാ കാര്യത്തിലും ഒരു ശ്രദ്ധയുണ്ടാകേണ്ടതാണ്. പാർട്ട്നേഴ്സുമായി തർക്കങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ചെയ്യുന്നവർക്ക് അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ പുരോഗതി ഉണ്ടാകും. വിദേശ പഠനം സാധ്യമാകും. വിദ്യാഭ്യാസ ലോണുകൾ ലഭിക്കുന്നതാണ്. ടെസ്റ്റുകളിലും ഇൻ്റർവ്യൂകളിലും വിജയിക്കാനാകും. കടബാധ്യതകൾ കുറഞ്ഞു വരും. പ്രതീക്ഷിക്കുന്നതിനേക്കാൾ കൂടുതൽ ചെലവുകൾ ഉണ്ടാകുന്നതാണ്. ധനച്ചിലവുകൾ നിയന്ത്രിക്കണം. വിവാഹ കാര്യങ്ങളിൽ തീരുമാനമാകാനും ഇടയുണ്ട്. പ്രണയിതാക്കൾക്ക് തെറ്റിദ്ധാരണകൾ മൂലം അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട്. ദമ്പതി സൗഖ്യം കുറയാം. ചില അസ്വാരസ്യങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. ക്ഷമ അത്യന്താപേക്ഷിതമാണ്. ദൂരദേശ യാത്രകളും തീർത്ഥാടന യാത്രകളും ഉണ്ടാകും. ആരോഗ്യകാര്യങ്ങളിലും പ്രത്യേകം ശ്രദ്ധയുണ്ടാകണം. ദൂരദേശ യാത്രകളിലും വാഹനം കൈകാര്യം ചെയ്യുമ്പോഴും പ്രത്യേകം ശ്രദ്ധിക്കണം. പല്ലുവേദനയോ നേത്രസംബന്ധമായ രോഗങ്ങളോ ഉണ്ടാകാനിടയുണ്ട്. ജീവിത പങ്കാളിയുടെ ആരോഗ്യകാര്യത്തിലും പ്രത്യേകം ശ്രദ്ധയുണ്ടാകണം. രോഗാവസ്ഥയിലുള്ളവർ ചികിത്സകൾ തേടേണ്ടതാണ്. ഗണപതിക്ക് കറുകമാല സമർപ്പിക്കുക.
തുലാക്കൂറ്. ചിത്തിരയുടെ ബാക്കി പകുതിയും ചോതി വിശാഖത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന തുലാക്കൂറുകാർക്ക് ഈ ജൂൺ മാസത്തിൽ കർമ്മരംഗത്ത് ചെറിയ സുഖക്കുറവ് അനുഭവപ്പെടുന്നതാണ്. മേലധികാരിയുമായും സഹപ്രവർത്തകരുമായും യോജിച്ചു പോകാൻ ശ്രദ്ധിക്കണം. ആദ്യ പകുതിയേക്കാൾ കൂടുതൽ ഗുണപ്രദമായിരിക്കും രണ്ടാം പകുതി. പുതിയ തൊഴിൽ അന്വേഷിക്കുന്നവർക്കും തൊഴിലിൽ ഉയർച്ചയും ഈ മാസത്തിന്റെ അവസാനത്തോടെ അനുഭവപ്പെടുന്നതാണ്. ടെസ്റ്റുകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കും. ശത്രുശല്യം കുറയാം. സഹപ്രവർത്തകരുടെ സഹായം ലഭിക്കും. വിദേശത്ത് തൊഴിലിനായി പോകാൻ ആഗ്രഹിക്കുന്നവർക്കും ആഗ്രഹ പൂർത്തീകരണം ഉണ്ടാകും. ബിസിനസ്സിൽ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. ദൈനംദിന വരുമാനം വർദ്ധിക്കുന്നതാണ്. ഏതൊരു തീരുമാനം എടുക്കുമ്പോഴും അനുഭവജ്ഞാനമുള്ളവരുമായി കൂടിയാലോചിച്ച് തീരുമാനങ്ങൾ എടുത്ത് മുന്നോട്ടു പോകേണ്ടതാണ്. ധനം കടം കൊടുക്കുന്നവർ ശ്രദ്ധിക്കണം. ധനാഗമനം വർദ്ധിക്കുമെങ്കിലും അപ്രതീക്ഷിതമായ ധനച്ചിലവുകളും വന്നു ചേരുന്നതാണ്. സർക്കാരിൽ നിന്നും കിട്ടാനുള്ള ധനം ലഭിക്കും. വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് കാലതാമസം നേരിടും. പ്രണയിതാക്കൾക്ക് ഗുണപ്രദമാണ്. വാക്കുകൾ ശ്രദ്ധിച്ച് ഉപയോഗിക്കണം. അവസാന രണ്ടാഴ്ചകളിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. ദമ്പതി സൗഖ്യം കുറയാം. അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. കുടുംബാംഗങ്ങൾക്കിടയിലും അസ്വാരസ്യങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. സുഖസൗകര്യങ്ങൾ വർദ്ധിക്കും. വീട് പുതുക്കി പണിയുന്നതിനും വീട് വാങ്ങുന്നതിനും വാഹനം മാറി വാങ്ങുന്നതിനും വസ്തു സ്വന്തം പേരിലാകുന്നതിനും സാധ്യതയുള്ള മാസക്കാലമാണ്. സുഖച്ചിലവുകൾ വർദ്ധിക്കും. എല്ലാ കാര്യത്തിലും ഒരു നിയന്ത്രണം ആവശ്യമാണ്. അച്ഛനമ്മമാരുടെ ആരോഗ്യകാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധയുണ്ടാകണം. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. ഉദരസംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. അവസാന 2 വാരങ്ങളിൽ ആരോഗ്യം തൃപ്തികരമായിരിക്കും. ദേവിക്ക് കുങ്കുമാർച്ചന സമർപ്പിക്കുക. വൃശ്ചികക്കൂറ്. വിശാഖത്തിന്റെ അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന വൃശ്ചികക്കൂറുകാർക്ക് ഈ ജൂൺ മാസത്തിൽ വിവിധ സ്രോതസ്സുകളിൽ നിന്നും ധനാഗമനം പ്രതീക്ഷിക്കാം. ദൈനംദിന വരുമാനം വർദ്ധിക്കും. അപ്രതീക്ഷിത സ്രോതസ്സുകളിൽ നിന്നും ധനം വന്നു ചേരുമെങ്കിലും സുഖച്ചിലവുകളും ഉണ്ടാകും. കർമ്മരംഗത്ത് കഠിനാധ്വാനത്തിന്റെ ഫലം കാണാനാകും. ഉദ്യോഗാർത്ഥികൾക്ക് നല്ല അംഗീകാരവും പ്രവൃത്തികളിൽ യഥാവിധി സമയത്ത് പൂർത്തീകരിക്കാനും ആകും. ആദ്യ പകുതിയിലായിരിക്കും കൂടുതൽ ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നത്. തൊഴിൽ മാറ്റം, സ്ഥാനമാറ്റം എന്നിവ പ്രതീക്ഷിക്കാം. വിദേശ തൊഴിൽ അന്വേഷിക്കുന്നവർക്കും ലഭിക്കുന്നതാണ്. വാഗ്വാദങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും നേട്ടങ്ങൾ ഉണ്ടാകും. ദൈനംദിന വരുമാനം വർദ്ധിക്കും. പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാനാകും. വിദേശ വിപണനം ഗുണപ്രദമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് ഉന്നത വിദ്യാഭ്യാസത്തിന് പ്രവേശനം ലഭിക്കാനാകും. പലവിധ ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്.
ആത്മവിശ്വാസം കൂടുതൽ അനുഭവപ്പെടുന്നതാണ്. ടെസ്റ്റുകളിലും ഇൻ്റർവ്യൂകളിലും വിജയിക്കാനാകും. വിദ്യാഭ്യാസ ലോണുകളുടെ തടസ്സങ്ങളെല്ലാം മാറി പാസ്സായി കിട്ടുന്നതാണ്. ഉന്നത വിദ്യാഭ്യാസത്തിന് പ്രവേശനം ലഭിക്കാനും സാധ്യതയുണ്ട്. വിദേശയാത്രകളും വിദേശ പഠനവും സാധ്യമാകും. രണ്ടാം പകുതിയിൽ വിവാഹകാര്യങ്ങൾ തീരുമാനമാകുന്നതാണ്. ശ്രദ്ധാപൂർവം ആലോചിച്ച് മാത്രം തീരുമാനങ്ങൾ എടുക്കുക. പ്രണയിതാക്കൾക്കിടയിലും തെറ്റിദ്ധാരണകൾ ഉണ്ടാകാനിടയുണ്ട്. എന്നാൽ ചിലർക്ക് പ്രണയം വിവാഹത്തിലേക്ക് എത്താനും സാധ്യത കാണുന്നുണ്ട്. ദമ്പതി സൗഖ്യം ഉണ്ടാകും. കുടുംബത്തെ ചില അസ്വാരസ്യങ്ങൾക്ക് സാധ്യതയുണ്ട്. എല്ലാ പ്രശ്നങ്ങളെയും ദൈവാധീനത്താൽ തരണം ചെയ്ത് മുന്നോട്ടു പോകാനാകും. മനപ്രയാസങ്ങളും ആശയക്കുഴപ്പങ്ങളും ഉണ്ടാകാനിടയുണ്ട്. എന്നാൽ വീട് വാങ്ങുന്നതിനും വസ്തു സ്വന്തം പേരിലാകാനും വാഹനം മാറി വാങ്ങുന്നതിനും സാധ്യതയുള്ള മാസക്കാലമാണ്. ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉള്ളവർ ശ്രദ്ധാലുക്കളായിരിക്കണം. മാനസിക സംഘർഷങ്ങളും ഉദരസംബന്ധമായ പ്രശ്നങ്ങളും അലട്ടാനിടയുണ്ട്. അച്ഛൻ്റെ ആരോഗ്യകാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ദൂരയാത്രകളിലും വിലപിടിപ്പുള്ള രേഖകൾ ശ്രദ്ധിക്കേണ്ടതാണ്. സുബ്രഹ്മണ്യസ്വാമിക്ക് പഞ്ചാമൃതം സമർപ്പിക്കുക. ധനുക്കൂറ്. മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ കാൽഭാഗം ചേർന്ന ധനുക്കൂറുകാർക്ക് ഈ ജൂൺ മാസത്തിൽ കർമ്മരംഗത്ത് ചില വെല്ലുവിളികൾ ഏറ്റെടുക്കേണ്ടതായി വന്നേക്കാം. മേലധികാരിയുമായോ സഹപ്രവർത്തകരുമായോ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. വിദേശത്ത് ജോലിക്കായി ശ്രമിക്കുന്നവർക്ക് ആഗ്രഹ പൂർത്തീകരണം ഉണ്ടാകും. ടെസ്റ്റുകളിലും ഇൻ്റർവ്യൂകളിലും വിജയിക്കാനാകും. അനുയോജ്യമായ ജോലി കണ്ടെത്താൻ അവസരങ്ങൾ ഉണ്ടാകും. ഉദ്യോഗാർത്ഥികൾക്ക് ആകട്ടെ ഊർജ്ജസ്വലതയോടെയും ശുഭാപ്തി വിശ്വാസത്തോടെയും പ്രവർത്തിക്കാനാകും. IT മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് നല്ല മുന്നേറ്റം തന്നെ പ്രതീക്ഷിക്കാം. ബിസിനസ്സിൽ താൻ പ്രതീക്ഷിച്ച അത്ര നേട്ടങ്ങൾ ഉണ്ടാകണമെന്നില്ല. എന്നാൽ രണ്ടാം പകുതിയിൽ ലാഭവർദ്ധനവ് ഉണ്ടാകും. ചെയ്യുന്ന ബിസിനസ് വിപുലപ്പെടുത്തിയെടുക്കുവാനും പുതിയ കരാറുകളിൽ ഒപ്പുവെക്കാനും ആകും. വിദേശ വിപണനങ്ങളിലും അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ പുരോഗതി ഉണ്ടാകുന്നതാണ്. താൻ ആഗ്രഹിക്കുന്ന വിഷയത്തിൽ തന്നെ പ്രവേശനം ലഭിക്കാനും വിദേശ പഠനവും സാധ്യമാകുന്നതാണ്. ധനപരമായ പുരോഗതി ഉണ്ടാകുമെങ്കിലും മാനസിക പ്രയാസങ്ങളും ഉണ്ടാകും. അപ്രതീക്ഷിതമായ ധനനേട്ടങ്ങൾ ഉണ്ടാകുമെങ്കിലും അധിക ധനച്ചിലവുകളും അനാവശ്യ ചിലവുകൾ തന്നെ വന്നുപെടുന്നതാണ്. വിവാഹകാര്യങ്ങൾ തീരുമാനമാകാൻ കാലതാമസം നേരിടും. എന്നാൽ മാസാവസാനത്തോടെ ഉയർന്ന നിലവാരത്തിലുള്ള ഒരു പങ്കാളിയെ തന്നെ ലഭിക്കാനും ഇടയുണ്ട്. പ്രണയിതാക്കൾക്കിടയിൽ തെറ്റിദ്ധാരണകളോ തർക്കങ്ങളും ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ദമ്പതി സൗഖ്യം കുറയാം. എതിർലിംഗത്തിൽപ്പെട്ടവരുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. ബന്ധുക്കളുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ ഇടയുള്ളതിനാൽ ശ്രദ്ധിക്കേണ്ടതാണ്.
അധിക ധനച്ചിലവുകൾ വന്നുപെട്ടേക്കാം. വീട് പുതുക്കി പണിയുന്നതിനും വാങ്ങുന്നതിനും വായ്പകൾ ലഭിക്കുന്നതാണ്. അമ്മയുമായി നല്ല ബന്ധം പുലർത്താൻ ശ്രദ്ധിക്കണം. ആരോഗ്യകാര്യത്തിലും പ്രത്യേകം ശ്രദ്ധയുണ്ടാകണം. അസ്വസ്ഥതകൾ ഉള്ളവർ ചികിത്സകൾ തേടേണ്ടതാണ്. ശാരീരിക അസ്വസ്ഥതകൾ, ഉറക്കക്കുറവ്, ഉദരസംബന്ധമായ അസ്വസ്ഥതകൾ ഉണ്ടാകാനിടയുണ്ട്. യാത്രകളിലും വാഹനം കൈകാര്യം ചെയ്യുമ്പോഴും ശ്രദ്ധയുണ്ടാകണം. കുടുംബത്ത് അസ്വസ്ഥതകൾ ഉണ്ടാകാനിടയുണ്ട്. ചതിയിൽപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കണം. അമ്മയുടെ ആരോഗ്യകാര്യത്തിലും പ്രത്യേകം ശ്രദ്ധയുണ്ടാകണം. മഹാവിഷ്ണുവിന് നെയ്വിളക്ക് സമർപ്പിക്കുക. മകരക്കൂർ. ഉത്രാടത്തിൻ്റെ ബാക്കി മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിൻ്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന മകരക്കൂറുകാർക്ക് ഈ ജൂൺ മാസത്തിൽ ധനസ്രോതസ്സുകൾ വർദ്ധിക്കുവാനും ധനാഗമനമുണ്ടാകുവാനും സാധ്യതയുണ്ട്. അവസാന രണ്ടാഴ്ചയേക്കാൾ ആദ്യ രണ്ടാഴ്ചയായിരിക്കും കൂടുതൽ ഫലപ്രദം. അവസാന ആഴ്ചകളിൽ ചിലവുകൾ വർദ്ധിക്കും. ധനമിടപാടുകളിൽ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. തൊഴിൽ ചെയ്യുന്നിടത്ത് എപ്പോഴും കർമ്മനിരതരായിരിക്കണം. തൊഴിൽ മാറ്റം, ട്രാൻസ്ഫറുകൾ എന്നിവ ഗുണാനുഭവങ്ങൾ അനുഭവിക്കാൻ യോഗമുണ്ട്. തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് ആഗ്രഹ പൂർത്തീകരണം ഉണ്ടാകും. തൊഴിൽ സ്ഥലത്ത് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. വിദേശ തൊഴിലിനായി ശ്രമിക്കുന്നവർക്കും ആഗ്രഹ പൂർത്തീകരണം ഉണ്ടാകും. ബിസിനസ് ചെയ്യുന്നവർക്കും അനുകൂല മാസക്കാലമാണ്. ചെയ്യുന്ന ബിസിനസ് വിപുലപ്പെടുത്തിയെടുക്കുവാനും അവയിൽ നിന്നും നേട്ടങ്ങൾക്കും സാധ്യതയുണ്ട്. വരുമാന വർധനവ് പ്രതീക്ഷിക്കാം. വിദേശ വിപണനവും ഗുണകരമാണ്. വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് ആദ്യ രണ്ടാഴ്ചയിൽ ഗുണപ്രദമാണ്. പ്രണയിതാക്കളുടെ ഇടയിലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ദമ്പതി സൗഖ്യം പ്രതീക്ഷിക്കാം. കുടുംബത്തും ചില അസ്വാരസ്യങ്ങൾക്ക് സാധ്യതയുണ്ട്. എന്നാൽ വീട് വയ്ക്കുന്നതിനും വാങ്ങുന്നതിനും പുതുക്കി പണിയുന്നതിനും വാഹനം, വസ്തു എന്നിവയ്ക്ക് അനുകൂല മാസക്കാലമാണ്. റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിൽ ധനനേട്ടമുണ്ടാകും. ബന്ധുക്കളുമായി നല്ല ബന്ധം പുലർത്തി മുന്നോട്ടു പോകാനും ആകും. വിദ്യാർത്ഥികൾക്ക് പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാനാകും. ഉയർന്ന വിദ്യാഭ്യാസത്തിന് പ്രവേശനം ലഭിക്കാനും ആകും. വിദ്യാഭ്യാസ ലോണുകൾ പാസ്സാകാനും വിദേശത്ത് ഉന്നത പഠനത്തിന് ശ്രമിക്കുന്നവർക്ക് ആഗ്രഹ പൂർത്തീകരണവും ഉണ്ടാകും. സ്വന്തം ആരോഗ്യം തൃപ്തികരമായിരിക്കും. എന്നാൽ അമ്മയുടെ ആരോഗ്യകാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധയുണ്ടാകണം. മാനസിക സംഘർഷങ്ങൾ ഉണ്ടാകാം. സന്താനങ്ങളുടെ ആരോഗ്യകാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധയുണ്ടാകേണ്ടതാണ്. മോശം കൂട്ടുകെട്ടുകളിൽ ചെന്ന് പെടാതിരിക്കാൻ ശ്രദ്ധിക്കണം. സന്താനങ്ങളെ കൊണ്ട് പേരുദോഷം കേൾക്കാൻ ഇടയുണ്ട്. മഹാദേവന് ധാര, കൂവളത്തില കൊണ്ട് അർച്ചന, ഹനുമൽ സ്വാമിക്ക് വെറ്റിലമാല എന്നിവ സമർപ്പിക്കുക.
കുംഭക്കൂറ്. അവിട്ടത്തിൻ്റെ അവസാന പകുതിയും ചതയം പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന കുംഭക്കൂറുകാർക്ക് സാമ്പത്തിക പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നവയെല്ലാം പരിഹരിച്ച് മുന്നോട്ടു പോകാനാകും. റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിൽ നിന്നും നേട്ടങ്ങൾ ഉണ്ടാകാം. അപ്രതീക്ഷിതമായ ധനനേട്ടം ഉണ്ടാകും. ധനച്ചിലവുകളും വർദ്ധിച്ചു തന്നെ നിൽക്കും. വീട്, വസ്തു, വാഹനം എന്നിവ വാങ്ങാനായി ചിലവുകൾ വന്നു ചേരും. വിദേശ പഠനത്തിനായി പോകാൻ ആഗ്രഹിക്കുന്നവർക്കും ധനച്ചിലവുകൾ ഉണ്ടാകും. യാത്രാ ചിലവുകൾ വർദ്ധിച്ചു നിൽക്കും. ധനമിടപാടുകളിൽ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. പലവിധ ആശയക്കുഴപ്പങ്ങളും ഉണ്ടായേക്കാം. കർമ്മരംഗത്ത് ഉയർച്ച, അധികാരപ്രാപ്തി എന്നിവ പ്രതീക്ഷിക്കാം. എന്നാൽ തൊഴിൽ ചെയ്യുന്നിടത്ത് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. മേലുദ്യോഗസ്ഥരുമായി യോജിച്ചു പോകാനാകും. സർക്കാർ ജോലിക്കായി ശ്രമിക്കുന്നവർക്ക് അനുകൂല മാസക്കാലമാണ്. പുതിയ തൊഴിലിനായി അന്വേഷിക്കുന്നവർക്കും ഗുണകരമാണ്. വിദേശത്തും തൊഴിലവസരം ഉണ്ടാകുന്നതാണ്. സർക്കാരുമായി കരാറുകളിൽ ഏർപ്പെടുന്ന സാഹചര്യം വന്നു ചേരും. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കാനാകും. റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിൽ നിന്നും നല്ല നേട്ടങ്ങൾ തന്നെ പ്രതീക്ഷിക്കാം. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സും ഗുണപ്രദമാണ്. വിദ്യാർത്ഥികൾക്ക് ഉന്നത വിദ്യാഭ്യാസത്തിന് പ്രവേശനം ലഭിക്കാനും വിദേശത്ത് ഉന്നത പഠനത്തിന് ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ പൂർത്തീകരണവും ഉണ്ടാകും. വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് തീരുമാനമാകാനും നല്ല ജീവിത പങ്കാളിയെ തന്നെ ലഭിക്കാനും സാധ്യതയുണ്ട്. പ്രണയിതാക്കൾക്കും അവരുടെ പ്രണയം വിവാഹത്തിലേക്ക് എത്തിച്ചേരാനാകും. ദമ്പതികളുടെ ഇടയിൽ അസ്വാരസ്യങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും സന്തോഷക്കുറവും അനുഭവപ്പെടാം. മാനസിക സംഘർഷങ്ങൾ വർദ്ധിക്കും. എതിർലിംഗത്തിൽപ്പെട്ടവരുമായി സൗഹൃദങ്ങൾ കുടുംബജീവിതത്തെ ബാധിക്കാനിടയുണ്ട്. വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം. ധനച്ചിലവുകളുടെ കാര്യത്തിലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. ആരോഗ്യകാര്യത്തിലും പ്രത്യേകം ശ്രദ്ധയുണ്ടാകണം. മാനസിക സംഘർഷങ്ങൾ വർദ്ധിക്കാനിടയുണ്ട്. ഭക്ഷണ ക്രമീകരണങ്ങൾ ഉണ്ടാകണം. നേത്ര സംബന്ധമായ പ്രശ്നങ്ങളോ ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങളോ അലട്ടാനിടയുണ്ട്. ദൂരയാത്രകളിലും വാഹനം കൈകാര്യം ചെയ്യുമ്പോഴും അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. ശാസ്താവിന് എള്ള് പായസം, ഹനുമൽ സ്വാമിക്ക് വെണ്ണ നിവേദ്യം എന്നിവ സമർപ്പിക്കുക. മീനക്കൂറ്. പൂരുരുട്ടാതിയുടെ അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന മീനക്കൂറുകാർക്ക് ഈ ജൂൺ മാസത്തിൽ ധനനേട്ടമുണ്ടാകാനും സമ്പാദ്യം വർദ്ധിച്ചു വരുന്നതുമാണ്. വിദേശ ബന്ധം വഴി ധനാഗമനം പ്രതീക്ഷിക്കാം. ധനച്ചിലവുകളും അധികരിച്ചു തന്നെ നിൽക്കും. ആത്മീയ യാത്രകൾ വർദ്ധിച്ചു വരും. കർമ്മരംഗത്ത് നല്ല ഊർജ്ജസ്വലതയോടെ കഠിന പ്രയത്നം തന്നെ ചെയ്യും. വാക്കുകൊണ്ട് കസർത്തുന്നവർക്ക് വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാകുന്ന മാസക്കാലമാണ്. സഹപ്രവർത്തകരുമായി നല്ലതുപോലെ യോജിച്ച് മുന്നോട്ടു പോകാനാകും. പുതിയ തൊഴിൽ ആഗ്രഹിക്കുന്നവർക്ക് ലഭിക്കുന്നതാണ്. വിദേശത്ത് തൊഴിൽ അന്വേഷിക്കുന്നവർക്കും ലഭിക്കാനുള്ള മാർഗങ്ങൾ തെളിഞ്ഞു വരും. മുതിർന്നവരുടെ മാർഗനിർദ്ദേശങ്ങൾക്കനുസരിച്ച് മുന്നോട്ടു പോകുന്നതാണ്.
തൊഴിലിൽ മുന്നേറാനാകും. ധാരാളം യാത്രകളും യാത്രാ ചിലവുകളും വന്നു ചേരുന്നതാണ്. ബിസിനസ് രംഗത്ത് പ്രതീക്ഷിക്കുന്ന നേട്ടമുണ്ടാകണമെന്നില്ല. കഠിന പ്രയത്നം തന്നെ വേണ്ടിവരും. ഒരു സംതൃപ്തി കുറവ് അനുഭവപ്പെടാം. ക്ഷമ കൈമുതലായിട്ടുള്ളവർക്ക് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ആകും. വിദേശ വിപണനത്തിൽ നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. മുതിർന്നവരും അനുഭവജ്ഞാനമുള്ളവരുമായും കൂടിയാലോചിച്ച് തീരുമാനങ്ങൾ എടുത്ത് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ടതാണ്. വിദ്യാർത്ഥികൾക്കാകട്ടെ ഉന്നത വിദ്യാഭ്യാസത്തിന് പ്രവേശനം ലഭിക്കാനുള്ള ഭാഗ്യാനുകൂല്യങ്ങൾ ഉണ്ടാകും. വിദേശത്ത് ഉന്നത പഠനം ആഗ്രഹിക്കുന്നവർക്കും ആഗ്രഹ പൂർത്തീകരണം ഉണ്ടാകും. എന്നാൽ ചെറിയ ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് പോകേണ്ടതുണ്ട്. മോശം കൂട്ടുകെട്ടുകളിൽ ചെന്ന് പെടാതിരിക്കാനും ശ്രദ്ധിക്കണം. വിവാഹ കാര്യങ്ങൾ തീരുമാനമാകാനും പങ്കാളിയെ സെലക്ട് ചെയ്യുമ്പോൾ അതീവ ശ്രദ്ധാലുക്കളും ആയിരിക്കണം. ആലോചിച്ച് തീരുമാനങ്ങൾ എടുക്കേണ്ടതാണ്. ദമ്പതികളുടെ ഇടയിൽ ആദ്യ രണ്ടാഴ്ച കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാകാമെങ്കിലും ദൈവാധീനത്താൽ അവയെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോവുകയും മാസ അവസാനത്തോടെ കാര്യങ്ങൾ ഭേദപ്പെടുകയും ചെയ്യും. സുഖാനുഭവങ്ങൾ ഉണ്ടായി വരും. ജീവിത പങ്കാളിക്ക് തൊഴിലിൽ ഉയർച്ച, സ്ഥാനക്കയറ്റം എന്നിവ ഉണ്ടാകാം. സുഖസൗകര്യങ്ങൾ വർദ്ധിക്കുന്നതാണ്. വസ്തു വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹം പൂർത്തീകരിക്കുന്നതാണ്. പങ്കാളിയുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതെ നോക്കണം. അമ്മയ്ക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങൾ വന്നുപെടാം. മാനസിക പിരിമുറുക്കം വർദ്ധിക്കുവാൻ ഇടയുണ്ട്. ആഹാര ക്രമീകരണങ്ങളും ഉണ്ടാകേണ്ടതാണ്. കണ്ണിനോ പല്ലിനോ പ്രശ്നമുണ്ടാകാൻ ഇടയുള്ളതിനാൽ ശ്രദ്ധിക്കണം. സഹോദരങ്ങളുടെ ആരോഗ്യകാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധയുണ്ടാകണം. ശ്രീകൃഷ്ണസ്വാമിക്ക് പാൽപ്പായസം സമർപ്പിക്കുക. ഇത്രയുമാണ് 27 നക്ഷത്രക്കാരും ഈ ജൂൺ മാസത്തിൽ അറിഞ്ഞിരിക്കേണ്ടത്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ജ്യോതിഷപരമായ കാര്യങ്ങൾ അറിയുന്നതിന് എൻ്റെ വാട്സാപ്പിലേക്ക് ഡീറ്റെയിൽസ് ടെക്സ്റ്റ് ചെയ്യാവുന്നതാണ്. മറുപടിയും പ്രതീക്ഷിക്കാം. അടുത്തൊരു വീഡിയോയുമായി ഉടൻ തന്നെ എത്തിച്ചേരാം.